ഉപജില്ലാ സ്കൂൾ കലോത്സവം അതിന്റെ അവസാന ദിവസത്തിലേക്ക് കടക്കുമ്പോൾ കലോത്സവ വേദി അക്ഷരാർത്ഥത്തിൽ ഒരു വർണ്ണോത്സവ വേദിയായി മാറിക്കഴിഞ്ഞു. കലാപ്രതിഭകളുടെ പ്രകടനങ്ങൾ പോലെ തന്നെ കാണികളെ ആകർഷിച്ചത് പ്രധാന വേദിക്ക് സമീപം ഒരുക്കിയിട്ടുള്ള അനേകം ട്രോഫികളുടെ മനോഹരമായ നിരയാണ്. ഇത്തവണത്തെ കലോത്സവത്തിലെ വാശിയേറിയ മത്സരങ്ങളുടെ പ്രതീകമെന്നോണം വിവിധ വിഭാഗങ്ങളിലായി നൽകാനുള്ള നൂറുകണക്കിന് ട്രോഫികളാണ് ഇവിടെ തിളങ്ങി നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഓവറോൾ കിരീടം സ്വർണ്ണ നിറത്തിൽ ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടെ പ്രത്യേകം വേർതിരിച്ചു വെച്ചിരിക്കുന്നു. ഏതൊക്കെ സ്കൂളുകളായിരിക്കും ഈ കലാകിരീടത്തിൽ മുത്തമിടുക എന്ന ആകാംക്ഷയിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. നൃത്തം, സംഗീതം, സാഹിത്യം, അഭിനയം തുടങ്ങി എല്ലാ മത്സര ഇനങ്ങൾക്കും പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത ട്രോഫികൾ ഇവിടെയുണ്ട്. ആകർഷകമായ വലിപ്പത്തിലും രൂപത്തിലുമുള്ള ഈ ട്രോഫികൾ വേദിയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നു. ട്രോഫികളുടെ അടുത്തേക്ക് മൊബൈൽ ക്യാമറകളുമായി എത്തുന്ന വിദ്യാർത്ഥികളുടെ തിരക്ക് അതിന്റെ ആകർഷണീയത എത്രത്തോളമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. മികച്ച സ്കൂളിനും മികച്ച വ്യക്തിഗത പ്രകടനം കാഴ്ചവെക്കുന്ന പ്രതിഭകൾക്കുമുള്ള ട്രോഫികൾക്ക് പുറമെ സംസ്കൃതം, അറബിക് കലോത്സവങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്നവർക്ക് വേണ്ടിയുള്ള ട്രോഫികളും ഈ നിരയിൽ ഒരുക്കിയിട്ടുണ്ട്. ഓരോ മത്സര ഇനത്തിന്റെയും ഫലം പ്രഖ്യാപിക്കുമ്പോൾ ട്രോഫികൾ എടുത്തുയർത്തുന്ന വിജയികളുടെ ആഹ്ലാദത്തിന് സാക്ഷ്യം വഹിക്കാൻ കാത്തിരിക്കുകയാണ് കലോത്സവ വേദി. കലയുടെ ഈ മഹോത്സവത്തിൽ പങ്കെടുത്ത ഓരോ വിദ്യാർത്ഥിയുടെയും കഠിനാധ്വാനത്തിന്റെ പ്രതീകങ്ങളാണ് ഈ ഓരോ ട്രോഫികളും. News desk, city news. കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.